What's up guys, it me Jobin here. Welcome back to channel. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വന്നിട്ട് ഇന്നൊരു സെയിൽ പോസ്റ്റിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ പെറ്റ്സിനെ സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ, പെറ്റ്സിനെ നമ്മുടെ ചാനൽ വഴി സെയിൽ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് പെറ്റ്സിന്റെ വീഡിയോ എടുക്കുക. വീഡിയോ എടുക്കുന്ന സമയത്ത് ലാൻഡ്സ്കേപ്പ് മോഡൽ മൊബൈൽ ഇപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ രീതിയിൽ വീഡിയോ വരണം. ആ രീതിയിൽ എടുത്ത് അയച്ചു തരിക. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം റീൽസ്, ഷോർട്സ് ആ രീതിയിൽ വീഡിയോ എടുത്ത് അയച്ചു തന്നാൽ നമുക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ലാൻഡ്സ്കേപ്പ് മോഡലിൽ വീഡിയോ എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. ആഹ് അതേപോലെ തന്നെ വന്നിട്ട് ആഹ് നിങ്ങളുടെ ലൊക്കേഷന് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണോ, അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടെ മെൻഷൻ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അതേപോലെ വന്നിട്ട് ഇപ്പോൾ ഇന്നത്തെ ഇതിൽ നമുക്ക് കുറച്ചധികം പറവപ്രാവുകൾ വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ രണ്ട് ദിവസമായിട്ട് സെയിൽ പോസ്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു. ആഹ് കാരണം എന്താ വെച്ചാൽ നമ്മൾ കുറച്ചധികം കാര്യങ്ങളാൽ ബിസിയായി പോയി. വന്നിട്ട് നമ്മൾ വീട്ടിൽ മറ്റേ കേജിന്റെ വർക്ക് ഇതൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്, മറ്റേ കോഴിയുടെ കേജിന്റെ. സോ അതിന്റെ വീഡിയോ ഉടനെ തന്നെ നമ്മളെ ചാനൽ അപ്ഡേറ്റ് ചെയ്യാം. സോ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആ, പിന്നെ സോ അപ്പോൾ ഇന്ന് ഏകദേശം കുറഞ്ഞൊരു കോഴിക്കോട് നിന്ന് ഏകദേശം പത്ത് നാൽപ്പതോളം പ്രാവുകൾ വന്നിട്ടുണ്ട്. വന്നിട്ട് എല്ലാം ലോട്ട് ആ രീതിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ റേറ്റ് നല്ല രീതിയിൽ കുറച്ചാണ് അവർ കൊടുക്കുന്നത്. സോ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഒരുമിച്ച് കൂട്ടുകാരൊക്കെ ചേർന്ന് എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ എടുക്കാവുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ നാഗർകോവിലിൽ നിന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചധികം പീജൻസ് കൊടുക്കാറുണ്ട്. സോ അതിൽ ഏതെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ കണ്ണൂരിൽ നിന്ന് ഒരു ഉഗ്ര പറവ പ്രാവ് വന്നിട്ടുണ്ട്. പിന്നെ ആം, ഏകദേശം കിങ് ന്യൂ ലൈന് കുറച്ചധികം ഒരു നാല് ജോഡിയുടെ കിങ് വന്നിട്ടുണ്ട്. പിന്നെ കുറച്ചധികം ഫാന്റെയിൽ അങ്ങനെയുള്ള കുറച്ചധികം ബേർഡ്സ് വന്നിട്ടുണ്ട്. സോ നമ്മുടെ ചാനൽ ഇൻട്രസ്റ്റ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, വീഡിയോസ് ഇഷ്ടപ്പെട്ട് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഇതിൽ ഏതെങ്കിലും വീഡിയോ, ഏതെങ്കിലും ബേർഡ് വല്ലതും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ വീഡിയോ സ്റ്റാർട്ടിങ്ങിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ അവരെ കോൺടാക്ട് നമ്പർ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ തന്നെ കോൺടാക്ട് നമ്പറും അഡ്രസ്സും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, വീഡിയോയിലോട്ട് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സെയിൽ പോസ്റ്റ് വന്നിട്ട് കോഴിക്കോട് നിന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഫീമെയിൽസ് ആണ് ഇത് ഇത്രയും കിടക്കുന്നത്, കൊടുക്കാൻ കിടക്കുന്നത് അത്രയും ഫീമെയിൽസ് ആണ്. അപ്പോൾ ഫീമെയിൽ അവർ കൊടുക്കാനിട്ടിരിക്കുന്നത് ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിൽ മുന്നൂറും പീസായിട്ട് എടുക്കുകയാണെങ്കിൽ അഞ്ഞൂറുമായിട്ടാണ് കൊടുക്കാനായിട്ടുള്ളത്. താഴെയായിട്ട് അവരുടെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, ബൾക്കായിട്ട് എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ പീസായിട്ട് എടുക്കാനാണെന്നുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യാം. ബൾക്കാണെങ്കിൽ മുന്നൂറും പീസാണെങ്കിൽ അഞ്ഞൂറും ആ രീതിയിലാണ് റേറ്റ് വരുന്നത്. ഫീമെയിൽസൊക്കെ ഇപ്പം കിട്ടാൻ കഷ്ടമാണ്. സോ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഫീമെയിൽ നല്ല ക്വാളിറ്റിയുള്ള ഫീമെയിൽസ് അവരുടെ അടുത്ത് നിന്ന് എടുക്കാവുന്നതാണ് നിങ്ങൾക്ക്. ഓക്കെ, സ്ഥലം വന്നിട്ടുള്ളത് കോഴിക്കോടാണ് സ്ഥലം കിടക്കുന്നത്. സോ കോൺടാക്ട് ചെയ്യുക ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ. ഓക്കെ, വന്നിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് കൂട്ടുകാർ ചേർന്നിട്ട് ഒരുമിച്ചെടുത്താലും നഷ്ടമില്ലാത്ത രീതിയിലാണ് റേറ്റ് വരുന്നത്. ഓക്കെ, അടുത്ത മെയിൽ മെയിൽ വന്നിട്ട് സെയിം ആണ്. പീസ് വന്നിട്ട് മുന്നൂറും ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിൽ അഞ്ഞൂറാണ് റേറ്റ് വരുന്നത്. സ്ഥലം കോഴിക്കോടാണ്. അവർക്ക് all Kerala transportation, all Kerala അല്ല, ഓൾ ഇന്ത്യ ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുപോലെ രണ്ട് മൂന്ന് കൂട്ടുകാർ ചേർന്ന് ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടിലെത്തേക്ക് നല്ല കുറച്ച് പീജിയൻസ് അതിൽ സെലക്ട് ചെയ്തെടുത്ത് നിങ്ങൾക്ക് ബ്രീഡ് ചെയ്യിപ്പിക്കാവുന്നതാണ്. നല്ല ജാക്കിൽ ഇതിലൊക്കെ ഉള്ള നല്ല അടിപൊളി പീജിയൻസ് കിടപ്പുണ്ട്. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ല ക്വാളിറ്റിയുള്ള പീജിയൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അടുത്ത നെക്സ്റ്റ് ബേർഡ് വന്നിട്ട് കണ്ണൂരിൽ നിന്നാണ് വന്നിട്ടുള്ളത്. കണ്ണൂരിൽ നിന്ന് നല്ല ഉഗ്രൻ ഒരു പറ പെയറാണ് വന്നിട്ടുള്ളത്. പെയറായിട്ടുള്ള ഒരു ഇതാണ് വന്നിട്ടുള്ളത്. കോൺടാക്ട് നമ്പർ നമ്മൾ താഴെയായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് അവരെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി അതിൻ്റെ റിസൾട്ടും റേറ്റ് എങ്ങനെയാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് നമ്പർ നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ട് താഴെയായിട്ട്. അതേപോലെ തന്നെ അവർ ഇതിൻ്റെ കണ്ണിൻ്റെ ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ട്. ഞാൻ അതുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ കണ്ണൂരാണ് സ്ഥലം വരുന്നത്. സോ ഇൻട്രസ്റ്റ് ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നേരിട്ട് പോയി നോക്കിയാലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പ്യുവർ വൈറ്റ് ബേഡായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് അതിൻ്റെ കണ്ണിൻ്റെ പി ജി ഇത് പീജിയൻ്റെ കണ്ണിൻ്റെ വീഡിയോ. സോ മെയിലിൻ്റെ ഫീമെയിലിനെയും കാണിച്ചിട്ടുണ്ട്. ഞാൻ അടുത്ത നെക്സ്റ്റ് ഇതും കൂടെ കാണിച്ചു തരാം. റേറ്റ് ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്ത് ചോദിക്കാവുന്നതാണ്. ഓക്കെ, അതിൻ്റെ റിസൾട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ അവരുടെ അടുത്ത് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഓക്കെ, അപ്പം നല്ല റിസൾട്ടുള്ള പക്കാ ബേഡാണ്. കണ്ണൂരിലാണ് സ്ഥലം വരുന്നത്. കോൺടാക്ട് ചെയ്ത് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നോക്കാവുന്നതാണ് ഏത് ബേഡാണ് ഇഷ്ടപ്പെട്ടതെന്ന്. ഓക്കെ, അടുത്ത് നെക്സ്റ്റ് വന്നിട്ട് ട്രിവാൻഡ്രത്ത് നിന്നാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഷായിലി ഒരു പേര്, ക്ലാവർ ഒരു പേരാണ് വന്നിട്ടുള്ളത്. കോൺടാക്ട് നമ്പർ വന്നിട്ട് താഴെയായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇൻട്രസ്റ്റ് ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ട് ചാമ്പ പുള്ളിയും ജാക്കി പുള്ളി ഫീമെയിലുമാണ് വന്നിട്ടുള്ളത്. വന്നിട്ട് പുള്ളി കുറവാണ്. എന്നിട്ട് വൈറ്റുമായിട്ട് പാരൻ്റ് ജാക്കും അമ്മ പ്രാവ് ജാക്കും അച്ഛൻ പ്രാവ് വൈറ്റും ആ രീതിയിലായിട്ടാണ് വന്നതെന്ന് പറഞ്ഞു. അടുത്ത് നെക്സ്റ്റ് ഇത് വന്നിട്ട് ചാമ്പയും സബ്ജയാണ്. സോ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് നമ്പർ താഴെയായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. സ്ഥലം വരുന്ന ട്രിവാൻഡ്രമാണ്. നേരിട്ട് വന്ന് നോക്കി ഇഷ്ടപ്പെടുന്ന പ്രാവാണെങ്കിലും എടുക്കാവുന്നതാണ്. ഓക്കെ, അടുത്തത് ഫീമെയിൽ വന്നിട്ട് മൈനയും മെയിൽ വന്നിട്ട് കീരിയും ആ രീതിയിലാണ് വന്നിട്ടുള്ളത്. കീരിയും മൈനയായിട്ടാണ് ഇപ്പോൾ ഇതിൽ പേരിട്ടിരിക്കുന്നത്. സോ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്ന കോൺടാക്ട് നമ്പർ നമ്മൾ താഴെയായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു പെയറാണ്. സോ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നത്. നെക്സ്റ്റ് വന്നിട്ട് രണ്ട് ബ്രീഡിങ് മെയിലാണ്. പീസ് വന്നിട്ട് അഞ്ഞൂറ് വെച്ചാണ് വരുന്നത്. രണ്ട് ബ്രീഡിങ് മെയിലാണ്. ഒന്ന് വന്നിട്ട് ചാമ്പപ്പുള്ളിയും മറ്റേത് വന്ന് പ്യുവർ വൈറ്റുമാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ഫീമെയിലാണ്, ബ്രീഡിങ് ഫീമെയിലാണ്. ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് നമ്പർ നമ്മൾ താഴെയായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. സോ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത് നെക്സ്റ്റ് വന്നിട്ട് ചിക്സ് ആണ്. ഇതിലിപ്പോൾ കാണിച്ച എല്ലാ ബേർഡ്സിലും ഒരു രണ്ട് ഈ എല്ലാ ബേർഡ്സിലും രണ്ട് പേർ പോയിട്ട് ബാക്കി എല്ലാവരും വന്നിട്ട് നാഗർകോവിലിൽ അടിച്ചിടുന്നതാണ്. ഇതിൽ ചിക്സും നാഗർകോവിലുള്ള ചിക്സാണ്. സോ ഇൻട്രസ്റ്റ് ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് നമ്പർ നമ്മൾ താഴെയായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അടുത്ത നെക്സ്റ്റ് വന്നിട്ട് ഒരു പെയറാണ്, പ്യുവർ വൈറ്റ് ആണ്. ഇത് വന്നിട്ട് സാമ്പയും ഷായിലിയും അതിൽ വന്നതാണ്. സബ്ജയും ഷായിലിയുമാണ്. ഫീമെയിൽ അത് ഷായിലി ക്രോസ് ആയിട്ട് വരുന്നതാണ്. ഓക്കെ, സോ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നത്. കോൺടാക്ട് നമ്പർ താഴെയായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ചധികം പൈലറ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ പ്രാവുകൾ കിടപ്പുണ്ട്. ഏകദേശം ആറോളം പ്രാവുകളുണ്ട്. ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് നമ്പർ നമ്മൾ താഴെയായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ആരെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അടുത്ത നെക്സ്റ്റ് വന്നിട്ട് കുറച്ചധികം ന്യൂ ലൈന് കിങ് ബ്രീഡിങ് പെയറിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് പെയറാണിത്. റേറ്റും ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് വീഡിയോയുടെ തൊട്ട് മുമ്പ് തന്നെ നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. കോൺടാക്ട് നമ്പറും മെൻഷൻ ചെയ്തിട്ടുണ്ട്. സോ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ തൊട്ട് മുമ്പായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, എല്ലാ ബ്രീഡിങ് പെയറിൻ്റെയും എല്ലാ ന്യൂ ലൈൻ ബ്രീഡിങ് പെയറിൻ്റെയും ഇതിൻ്റെയൊക്കെ തൊട്ട് മുമ്പായിട്ട് ഫാൻസി പീജൻസിൻ്റെ തൊട്ട് മുമ്പായിട്ടാണ് നമ്മൾ അതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ്, റേറ്റ് ഡീറ്റെയിൽസ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മെൻഷൻ ചെയ്തിട്ടുള്ളത്. അടുത്ത നെക്സ്റ്റ് പെയർ വന്നിട്ട് കോട്ടയത്താണ് വന്നിട്ടുള്ളത്. വന്നിട്ട് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണ്. അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് അവർ ചോദിക്കുന്ന റേറ്റ്. സോ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ന്യൂ ലൈൻ ബേർഡാണ്, നല്ല ക്വാളിറ്റിയുള്ള ബേർഡാണ്. കൂടുതൽ ഫോട്ടോസ് വീഡിയോസ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് അവരെ കോൺടാക്ട് ചെയ്ത് ചോദിക്കാവുന്നതാണ്. കിങ് ന്യൂ ലൈനാണ് വരുന്നത്. ഓക്കെ, സോ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്ത് ചോദിക്കുക. ഓക്കെ, അടുത്ത നെക്സ്റ്റ് ബേർഡ് വന്നിട്ട് നാലായിരം രൂപയാണ് വരുന്നത്. കോട്ടയമാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണ്. കിങ്ങിൻ്റെ ചെക്കർ കളർ പോലെയാണെന്ന് തോന്നുന്നു. വന്നിട്ട് ന്യൂ ലൈൻ ബേർഡ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സോ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള ബേർഡാണ്. ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ തൊട്ട് മുമ്പായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അത് നല്ല ക്വാളിറ്റിയുള്ള ബേർഡാണ്. അത് നെക്സ്റ്റ് വന്നിട്ട് വീണ്ടും ഒരു കിങ്ങിൻ്റെ പെയറാണ്. കോട്ടയത്ത് നിന്നാണ് വന്നിട്ടുള്ളത്. മൂവായിരത്തി ഇരുന്നൂറ് റേറ്റിൽ വന്നിട്ടുള്ള റേറ്റ്. ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്ത് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഇതെല്ലാം ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഫോട്ടോസ് ഇതൊക്കെ ചോദിക്കാവുന്നതാണ്. ഓക്കെ, അപ്പം നല്ല ക്വാളിറ്റിയുള്ള ഒരു പെയർ കിങ് എടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല പക്കാ ക്വാളിറ്റിയുള്ള ബേർഡാണ്. ഓക്കെ, അടുത്ത നെക്സ്റ്റ് വന്നിട്ട് അവരുടെ അടുത്ത് തന്നെ വന്നിട്ട് കോട്ടയത്ത് തന്നെ കിടക്കുന്നത് അമേരിക്കൻ ഫാൻഡേയിൽ രണ്ട് പെയർ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടേത് കിടപ്പുണ്ട് അവരുടെ അടുത്ത്. ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള പെയറാണ്. ആർക്കെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള അമേരിക്കൻ ഫാൻറ്റൈൽ വേണമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ നല്ല ഫെദർ ക്വാളിറ്റി ഇതൊക്കെ ഉള്ള ഫാൻറ്റൈൽ വേണമെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ നമ്മൾ ഈ വീഡിയോയുടെ തൊട്ട് മുമ്പായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്.
സോ ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കോൺടാക്ട് ചെയ്യുക. അവർ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക. സ്ക്രീൻഷോട്ട്, ഇപ്പോൾ നിങ്ങൾക്ക് ഏത് ബേർഡാണ് ഇഷ്ടപ്പെടുന്നത് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അവരുടെ അടുത്ത് കോൺടാക്ട് നമ്പർ വീഡിയോയുടെ തൊട്ട് മുമ്പായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അടുത്തത് പിന്നെ നമ്മളെ ഇതിപ്പോൾ വന്നിട്ട് രണ്ട് പേർ ഒരുമിച്ചെടുത്ത് കഴിഞ്ഞാൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരുന്നുള്ളൂ. സോ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ്, ഫോട്ടോസ് ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഓക്കെ, അടുത്ത നെക്സ്റ്റ് വന്നിട്ട് നമുക്ക് പറവയാണ് വന്നിട്ടുള്ളത്. ഒരു പേര് പറവ വന്നിട്ടുണ്ട്. അത് എറണാകുളത്ത് നിന്നാണ് വന്നിട്ടുള്ളത്. ഇത് ഒരു പേർ പറവ എറണാകുളത്ത് വന്നിട്ടുണ്ട്. കോൺടാക്ട് നമ്പർ നമ്മൾ താഴെയായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എറണാകുളമാണ് സ്ഥലം വരുന്നത്. അതേപോലെ തന്നെ അവരുടെ അടുത്ത് വന്നിട്ട് കുറച്ചധികം ഫാൻറ്റൈൽസ് ഇതൊക്കെ കിടപ്പുണ്ട്. അപ്പം ഇത് ഒരു പെയറായിട്ടാണ് അവരിട്ടിരിക്കുന്നത്. ഫാൻറ്റൈൽ പറവയാണെന്ന് തോന്നുന്നു, പറവ നടപ്പറവായിട്ടാണ്. എന്തായാലും അവരെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവരുടെ തന്നെ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. എറണാകുളത്താണ് സ്ഥലം വരുന്നത്. സബ്ജ മെയിലാണെന്ന് തോന്നുന്നു. ഓക്കെ, ഫാൻറ്റൈൽ. ഓക്കെ, അടുത്ത് ഇതേപോലെ തന്നെ അവരുടെ അടുത്ത് ഇനി രണ്ട് പെയർ ഫാൻറ്റൈലും കൂടെ കിടപ്പുണ്ട്. അതിനെയും കൂടെ നമുക്ക് കാണാം. വന്നിട്ട് വൈറ്റാണ് അടുത്ത് നെക്സ്റ്റ് കിടക്കുന്ന പെയർ. അപ്പോൾ ഒരു പെയർ വൈറ്റ് ഫാൻറ്റൈൽ ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ കോൺടാക്ട് നമ്പർ നമ്മൾ താഴെയായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. എറണാകുളത്താണ് സ്ഥലം വരുന്നത്. സോ നിയറസ്റ്റ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് പോയി കണ്ട് ഇഷ്ടപ്പെട്ട് എടുക്കാവുന്നതാണ്. അടുത്ത next pair fantail, pure white fantail എറണാകുളത്തുള്ളതാണ്. So ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ല പക്ക ഫെദർ ക്വാളിറ്റിയൊക്കെ ഉള്ള ബേർഡാണ്. ഓക്കെ, അടുത്ത നെക്സ്റ്റ് പെയർ വന്നിട്ട് സബ്ജയാണ്, സബ്ജ ഫാൻറ്റൈലാണ്. ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാതെ കോൺടാക്ട് നമ്പർ നമ്മൾ താഴെയായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. സോ ആർക്കെങ്കിലും അവരുടെ ബേർഡ് എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറിലേക്ക് അതിൻ്റെ ഏത് ബേർഡാണ് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളെ പെറ്റ്സിനെ നമ്മളെ ചാനൽ വഴി സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്റ്റാർട്ടിങ് കാണുന്ന നമ്പറിലേക്ക് അയച്ചു തരിക. Okay, thanks for watching my video. വീണ്ടും ഒരു പുതിയ വീഡിയോ കാണുന്നവരെ.